ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചോളം മസാല ചേർത്തതാണ് കാണിക്കുന്നത്. ഇത് പലർക്കും അറിയത്തില്ല ഇതെങ്ങനെ കഴിക്കണമെന്ന്. ചോളം ഇതുപോലെ പുഴുങ്ങി മസാല ചേർത്ത് കഴിച്ചാൽ വളരെ ടേസ്റ്റിയാണ്. ഇവിടെ ഞാൻ 3 ചോളം എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇനി ഒരു കുക്കറിൽ വെള്ളം അടുപ്പിൽ തിളപ്പിക്കാൻ വയ്ക്കാം. ചോളം മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിക്കണം. തിളച്ച് വരുന്ന നേരം കൊണ്ട് ചോളം വൃത്തിയാക്കിയെടുക്കാം. ഇതിപ്പോൾ മൂന്നും വൃത്തിയായി കഴിഞ്ഞു. ഇനി വെള്ളം തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം. ഇതുപോലെ മുങ്ങിക്കിടക്കണം. അതിനുശേഷം കുക്കർ അടച്ച് വിസിലിട്ട് കൊടുക്കാം. ഒരു 6-7 വിസിൽ കേൾക്കണം, നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇപ്പോൾ ഇവിടെ 7 വിസിൽ കഴിഞ്ഞ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ അരപ്പ് പുരട്ടാം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം ഒരു നാരങ്ങ മുറിച്ച് പിഴിഞ്ഞതിൻ്റെ നീരൊഴിച്ച് കൊടുക്കണം. നല്ലതുപോലെ നീരൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് 1 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയായാലും കുഴപ്പമില്ല, ഏതെണ്ണയായാലും ഒഴിച്ച് കൊടുത്താൽ മതി. അത് നല്ലതുപോലെ ഇതുപോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം ചൂടോടെ ഓരോന്നെടുത്ത് വെച്ച് അതിൽ അരപ്പ് പുരട്ടി കൊടുക്കണം. കൈകൊണ്ട് അരപ്പ് പുരട്ടാൻ പറ്റൂല, നല്ല ചൂടാണ്. അപ്പോൾ നാരങ്ങയുടെ തൊണ്ട് കൊണ്ട് അരപ്പ് പുരട്ടി കൊടുക്കാം. ഇതുപോലെ ഫുള്ളായിട്ടും അരപ്പ് പുരട്ടി കൊടുക്കണം. ഇതിപ്പോൾ നല്ലോണം അരപ്പ് പുരട്ടിയിട്ടുണ്ട്. ഷുഗർ ലെവൽ നിയന്ത്രിക്കാൻ ഇത് വളരെ ഉപകാരപ്പെടുന്നതാണ്. ചോളം നിത്യവും കഴിച്ചാൽ ഷുഗർ ലെവൽ നല്ലതുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത് കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്നതും പോഷകസമ്പുഷ്ടവുമാണ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി. ചോളം തയ്യാറായി കഴിഞ്ഞു.